ഞാൻ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ലേ, രാമായണം എഴുതിയത് ആരാണെന്നാണ്?
ഞാനല്ല, ഞാനല്ല, ഞാനല്ല.
റീൽസ് ഒക്കെ ചെയ്ത് തോറ്റ് തുപ്പിട്ട്.
സുഖമായിട്ടിരിക്കുന്നു ചേച്ചി. ചേച്ചിക്ക് സുഖം?
അയ്യോ, എനിക്ക് സുഖം കൊണ്ടിരിക്കാൻ പറ്റില്ല.
പത്തനാപുരത്ത് 10 ചത്ത്.
അല്ല, 10 ചത്തല്ല, 10 പച്ചത്തത്ത. നമസ്കാരം എല്ലാവർക്കും Devichandana ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാത്സല്യം ലൊക്കേഷൻ കാഴ്ചകളിലേക്കാണ് കടക്കുന്നത്. ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശംഖുമുഖത്ത് ഈ ഒരു വീട്ടിലാണ് നമ്മുടെ മെയിൻ ലൊക്കേഷൻ. എന്താ പറയുക, ഒരു മാസത്തിലൊരു പകുതി ദിവസം ഞങ്ങളിവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഔട്ട്ഡോറൊക്കെ ഉണ്ട്, വല്ലപ്പോഴൊക്കെ പോയിട്ട് വരും. പക്ഷെ മെയിൻ ഹാപ്പനിങ്സ് എല്ലാം നടക്കുന്നത് ഈ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ കാഴ്ചകളൊക്കെ കാണാം. ഇപ്പോൾ എൻ്റെ സീൻസ് എടുക്കാൻ പോവാണ്. ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ അറിയോ, നമ്മൾ കുറേ സീൻസ് ഒരു ദിവസം ഷൂട്ട് ചെയ്യും. ചിലപ്പം നമ്മൾ ഒരു ഓർഡറിലൊന്നുമല്ല ഷൂട്ട് ചെയ്യുന്നത്. ഒന്നാമത്തെ സീൻ എടുക്കും, പിന്നെ 45-ാമത്തെ എടുക്കും, പിന്നെ 130 എടുക്കും. അപ്പോൾ നമുക്ക് ഡ്രസ് ചേഞ്ച് എന്ന് പറഞ്ഞാൽ ചിലത് കണ്ടിന്യൂറ്റി ആയിരിക്കും, ചിലത് ഫ്രഷ് ആയിരിക്കും. അപ്പോൾ അത് ഒരു വലിയ ഒരു പ്രഹേളികയാണ്. നമുക്ക് ഒരു ദിവസം ഒത്തിരി ഹാപ്പനിങ്സിലൂടെയാണ് നമ്മളും ഇമോഷണൽ സ്ട്രെസ്സും ഒക്കെ സീനിലും ഉണ്ട്, അല്ലാതെ ഉണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ വിശേഷങ്ങളിലേക്കൊക്കെ പോവാം, എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം. അയ്യപ്പാ, അങ്ങനെ ഈ സീന് എടുത്തു കഴിഞ്ഞു. ഇനി ഡ്രസ് ചേഞ്ച് ആണ്. ഇനി അടുത്ത സാരി മാറിയിട്ട് അടുത്ത സീനിലേക്ക്. ആ വരണ്ട വരണ്ട, അവിടെ നിൽക്ക്, ഞാൻ മാറിയിട്ട് വരാം. ദേ കണ്ടോ, അടുത്ത ഡ്രസ്സ് മാറി, കമ്മൽ മാറ്റി, മാല മാറ്റി, വള മാറ്റിയില്ല, ഇനിയുള്ള സമയമില്ല, അവിടെ റെഡിയാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഈ സാരിയിലുള്ള സീനുകളാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചില ദിവസങ്ങളിൽ 10 സാരി മാറും, ചില ദിവസങ്ങളിൽ 12 സാരി മാറും, ചില ദിവസങ്ങളിൽ ഭാഗ്യത്തിന് ഒരു സാരി തന്നെ കണ്ടിന്യൂ. ഇപ്പോൾ കല്യാണമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു 3-4 ദിവസം ഒരേ സാരി തന്നെ കണ്ടിന്യൂറ്റി ആവും. അത് ഡിപ്പെൻസ്, നമ്മുടെ ദിവസഭാഗ്യം പോലെ ഇരിക്കും. ഇന്നെനിക്ക് തോന്നുന്നു ഇന്ന് ഞാൻ ബംഗാളിയാന്ന് തോന്നുന്നു. കമോൺ, അപ്പോൾ നമുക്ക് പോവാം, സീൻ എടുക്കാം, ബാ.
രാമായണം എഴുതിയത് ആരാ?
ഞാനും അല്ല, പോ ചുമ്മാ ഇരുന്ന്.
ഞാൻ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ലേ, രാമായണം എഴുതിയത് ആരാണെന്നാണ്?
ഞാനല്ല, ഞാനല്ല, ഞാനല്ല.
ചിലപ്പം അവനായിരിക്കും ഇത് എഴുതിയത്, പേടിച്ചിട്ട് പറയാതിരുന്നതാ അല്ലേ?
അങ്ങനെ നമ്മുടെ ആ സീനും കഴിഞ്ഞു. ഇനി ഈ ഡ്രസ്സിൽ തന്നെ ഒരു 2 സീനും കൂടെ ഉണ്ട്. അത് ഇപ്പം എടുക്കാൻ പോകുന്ന ഒരു സീനിൽ ഞാനില്ല, ഒരു രക്ഷപ്പെട്ടു. അപ്പോൾ ഒരു ചെറിയ ബ്രേക്ക് കിട്ടിയിരിക്കുകയാണ്. ബ്രേക്ക് കിട്ടി ഇവിടെ വന്നപ്പം ഒരു സന്തോഷ വാർത്ത, എൻ്റെ ഒരു ഫാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതൊരു വലിയ സന്തോഷമല്ലേ? അങ്ങനെ ഇങ്ങനെയൊന്നും നമുക്ക് അങ്ങനെ നമ്മളെ നേരിട്ട് കണ്ട് ഫാൻസ് അങ്ങനെ നമ്മളോട് സംസാരിക്കാറില്ലല്ലോ. നേരിട്ട് വന്നിരിക്കുകയാണ്, all the way from Mysore. ടടൻ ടടൻ.
മൈസൂരിൽ നിന്ന് വരണ്ടായിരുന്നു എന്നായിപ്പോയി സത്യം പറയാലോ. അവിടെ നല്ല ക്ലൈമറ്റ്, നല്ല ചെറുത്ത തണുപ്പും നല്ല സുഖമായിട്ട് 2 ദിവസം ഞാൻ മൈസൂർ എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്കും ഭയങ്കര ചൂടും, ഒരു രക്ഷയില്ലാത്ത ചൂട്, പറ്റുന്നില്ല.
ഓഹോ, അയ്യോ,
പിന്നെ ഫാൻ കണ്ടോ, ഈ ഫാനും ഈ ഫാനും എല്ലാത്തിനും കൂടെ ചിലപ്പും ശബ്ദവും ഒക്കെ കൂടെ ആയപ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി.
ഓ ലോകത്തെ മറ്റേ ഉപദ്രവിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ എൻ്റെ vlog കണ്ടിന്യൂ ചെയ്തോട്ടെ. വെറുതെ പറയണ്ടായിരുന്നു, ചോദിച്ചു മേടിച്ച പോലെ ആയിപ്പോയി. അപ്പൊ ഇനി നമുക്ക് ഇനി ബ്രേക്ക് ഉണ്ട്. ഇപ്പൊ ഏകദേശം ഉച്ചയായി. ഒരു 1 മണിയൊക്കെ ആകുമ്പോഴാണ് നോർമലി സെറ്റിൽ ബ്രേക്ക് വരുന്നത്. 1 മണിക്ക് നമ്മൾ ഭക്ഷണം കഴിച്ച ഒരു ഹാഫ് ആൻ അവർ എന്തായാലും, ഹാഫ് ടു 1 അവർ എന്തായാലും നമുക്ക് ബ്രേക്ക് ഉണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതേ ഡ്രസ്സിൽ 2 സീനും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നു ഇന്ന് 2 യൂണിറ്റായിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഒരു യൂണിറ്റ് ഔട്ട്ഡോർ പോയിരിക്കുകയാണ്, ഒരു യൂണിറ്റ് ഇവിടെ നമ്മുടെ അകത്തെ സീനുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതാണ് കുറച്ച് ആളുകളുടെ ഒരു ഷോർട്ടേജ് നമുക്ക് കാണുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു ഈ വാത്സല്യം സീരിയലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ 10 സീനുണ്ടെങ്കിൽ അതിൽ ഒരു 8 സീനിലും എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ടാവും. വളരെ അപൂർവമാണ് രണ്ടോ മൂന്നോ പേര് മാത്രം അടങ്ങുന്ന സീൻസ് വരുന്നത്. കാരണം അത്രയും ഈ ഒരു ഫാമിലി ബോണ്ടിങ് ആണ് ഈ സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പം ഇന്ന് അങ്ങനെ സ്പ്ലിറ്റ് ആയി പോയതുകൊണ്ടാണ് കുറച്ച് ആൾക്കാർ മഴയും ഇനി നമുക്ക് കാണിക്കാമല്ലോ, ഇനി കിടക്കുകയല്ലേ എപ്പിസോഡുകൾ. അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ഓക്കെ, ഇനി ഭക്ഷണം കഴിച്ചിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ സാവിത്രിയുടെ മോനെ പരിചയപ്പെടാനുള്ള സമയമായി. ആള് മലയാളിയല്ല കേട്ടോ, അതാണ് ഏറ്റവും വലിയ കോമഡി. മലയാളികളെക്കാളും നന്നായിട്ട് മലയാളം പറയും, ആ കുഴപ്പമില്ല പറയും. പിന്നെ ബാക്കിയൊന്നും പറയുന്നില്ല, നിങ്ങൾ കണ്ട് മനസ്സിലാക്കിക്കോ. Meet Nitin Krish Iyer. Hello hello, ACP ഒക്കെ വിട്ടേരെ.
Hello.
ഡേയ്, അതായത് കന്നഡ ആണ്, Kannada native ആണ്.
Yes, Kannada.
കന്നഡയിലുള്ള എല്ലാ ചീത്ത വാക്കുകളും ഞങ്ങൾ പഠിച്ചു.
The first rule of learning a language, learn the bad words.
ആ Bad words, അതാണ്. കാരണം നമ്മളെ ചീത്ത പറയുന്നുണ്ടോ എന്നാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്. കർണാടക ചെന്ന് കഴിഞ്ഞാൽ ആര് തന്തയ്ക്ക് വിളിച്ചാലും ഞങ്ങൾ മനസ്സിലാക്കും ആദ്യം എല്ലാം. പിന്നെ നമ്മുടെ മലയാളത്തിലുള്ള എല്ലാ സർവ്വ വൃത്തികേടുകളും ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതായത് അപ്പം ഞങ്ങളൊരു ചെറിയ ജോലി തരട്ടെ.
നമ്മൾ ഡയലോഗ് കേട്ട് ഭയങ്കര ഇന്റലിജൻ്റ് ആട്ടോ. കാരണം ഒരു പ്രാവശ്യം ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ അതാ നമുക്ക് തെറ്റും എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആള് സൗണ്ട് കുറയ്ക്കും. ഇപ്പോൾ എന്തെങ്കിലും പ്രോംപ്റ്റ് ചെയ്യ്, നീ എന്തെങ്കിലും പ്രോംപ്റ്റ് ചെയ്യ്. മലയാളം, എനി മലയാളം. ഇത് നിതിനാണേ. ആ പറ.
എനിക്കൊരു വലിയ ജോലിയുണ്ട്. ഞാൻ പുറത്ത് പോയിട്ട് അത് ചെയ്തിട്ട് തിരിച്ചു വരാം.
ഇങ്ങനെ ലിപ്പ് സിങ്ക് ചെയ്യും. അപ്പൊ നമുക്ക് ഡയലോഗ് പറഞ്ഞ് തെറ്റിക്കും. വളയ ജോലി എന്ന് പറയുമ്പോഴായിരിക്കും നമുക്ക് ചിരി വരുന്നത്. ഒന്നുമില്ല, കംപ്ലീറ്റ് മൈം ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പൊ ഇപ്പൊ ഞങ്ങളൊരു ടാസ്ക് തരാണ് നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട്.
ഓക്കെ.
പത്തനാപുരത്ത്
പത്തനാപുരത്ത്
10 പച്ചത്തത്ത
10 പച്ച തത്ത
ആ ഒത്തു ചത്തു കുത്തിയിരുന്നു.
ഒത്ത് ചത്ത് കുത്തിയിരുന്നു.
ആ
പത്തനാപുരത്ത് 10 ചത്ത്
അല്ല, 10 ചത്തല്ല, 10 പച്ചത്തത്ത
10 പച്ച തത്ത. പത്തനാപുരത്തെ 10 പച്ച തത്ത ഒത്ത് ചത്ത് കുത്തിയിരുന്നു.
ഒത്തു ചത്തു കുത്തിയിരുന്നു. ആ സ്പീഡില് പറ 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 പറ.
അയ്യോ ഇല്ല ഇല്ല ഇല്ല. പത്തനാപുരത്തെ 10 എന്താ
പച്ചത്തത്ത
10 പച്ച തത്ത 10 പച്ച തത്ത 10 പച്ച തത്ത.
ആ ആ
പത്തനാപുരത്തെ 10 പച്ച തത്ത 10 കുത്ത് എന്താ? What is the third one?
ഒത്തു ചത്തു കുത്തിയിരുന്നു.
ഒത്ത് ചത്ത്.
വേണ്ട, മതി, നിർത്തിക്ക നിർത്തിക്ക, അവിടെ നിർത്തിക്ക. ഇതിലും വേണം തെറിയായിരുന്നു. ഇനി
No, പത്തനാപുരത്തെ 10 കുത്ത്
10 കുത്തോ? ഈശ്വര, ആരെയാ കുത്തിയേ പത്തനാപുരത്ത്?
മറന്നുപോയി.
പക്ഷെ ഭയങ്കര ഒരു, ഇപ്പൊ ഞാൻ പ്രോംപ്റ്റ് ചെയ്യാം.
ആ ഓക്കെ.
ഡയലോഗ് പറയണേ. പത്തനാപുരത്ത് 10 പച്ചത്തത്ത ഒത്തു ചത്തു കുത്തിയിരുന്നു.
പത്തനാപുരത്ത് 10 പച്ച തത്ത ഒത്ത് ചത്ത് കുത്തിരുന്നു.
കണ്ടോ, അതാണ് പ്രോംപ്റ്റ് ചെയ്ത് കൊടുത്താൽ കറക്റ്റ് ആയിട്ട് പറയും. അല്ല, പക്ഷെ അതൊരു ഭയങ്കര ഇന്റലിജന്റ് ആട്ടോ. I really admire you because കാരണം നമുക്ക് ഒട്ടും അറിയാത്തൊരു ലാംഗ്വേജ്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഏറ്റവും കോംപ്ലെക്സ് ലാംഗ്വേജസിൽ ഒന്നാണ് മലയാളം.
Thank you, thank you.
ഭയങ്കര നമ്മുടെ ഈ ഴ ള ള റ എന്നൊക്കെ പറയുന്നൊക്കെ അതാണ് കഷ്ടമാണ് language.
വളരെ കഷ്ടமான ലാംഗ്വേജ് ആണ്. So thanks to all my co artist Devi Chechi for helping us, helping me learn the language, get better at the language.
അയ്യോ അല്ല അല്ല, തീർച്ചയായും അതാണ് ചീത്തയൊക്കെ പഠിപ്പിച്ചത്.
ഇപ്പൊ കുറച്ച് ബെറ്റർ ആണ് ഫ്രം സ്റ്റാർട്ടിങ് കമ്പാരിറ്റീവ്ലി.
ആ ഒത്തിരി ബെറ്ററായി.
ആ
കാരണം അതാ ഞാൻ പറഞ്ഞെ, ഇപ്പൊ നമ്മൾക്ക് ഡയലോഗ് കേട്ട് കഴിയുമ്പോ നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ തിരിച്ചെന്താ പറയുന്നേ.
ഇപ്പൊ സംസാരിക്കാൻ അത്ര കഷ്ടമൊന്നുമില്ല. ആ
ഈശ്വരാ, കേട്ട് നിൽക്കാൻ ഞങ്ങൾക്കാണ് കഷ്ടം.
but sometimes I mix up Tamil here and there, it will come off.
ആ അതാണ്. പിന്നെ ഞങ്ങൾക്ക് തമിഴും ഹിന്ദിയും ഇപ്പൊ കുറച്ച് കന്നഡ തെറിയൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ കറക്റ്റായിട്ട് ഞങ്ങൾ മാനേജ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സച്ച് എ സ്വീറ്റ് ഗൈ. നമ്മളിത് നിർത്തിക്കൊണ്ട് പറയുന്നതല്ല.
Thank you.
നോർമലി നമ്മൾ വേറെ ഒരു അന്യഭാഷയിലൊക്കെ നിന്ന് ആൾക്കാർ വരുമ്പോഴത്തേക്കും നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്നും ഭയങ്കര ഡിഫറെൻ്റ് ആണ് അവർക്ക്. ഭയങ്കരമായ ഒരു സെപ്പറേറ്റ് ഒരു ഓറ അവർ തന്നെയായിട്ട് ക്രിയേറ്റ് ചെയ്യും. അധികം ഒന്നും നമ്മളോട് സംസാരിക്കില്ല, നോർമലി ജനറലി കണ്ടുവരുന്ന. പക്ഷേ ഇവൻ അങ്ങനെയല്ല കേട്ടോ, വളരെ സ്വീറ്റാണ്. നമ്മുടെ കൂടെ റീൽസൊക്കെ ചെയ്ത് തോറ്റ് തുപ്പിട്ട്
Ah. <laughs>
കോമഡി റീല്, ഡാൻസ് റീല് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. വളരെ ഫണ്ണാണ്. So how do you feel that Vatsalyam, this location, all your artist, your scenes, your character, എങ്ങനെ തോന്നുന്നുണ്ട്?
Mhm. Honestly, Vatsalyam is like a redemption for me from what happened to me last year with another project of mine.
Ajay, yeah,
<laughs> I don't want to say it on this thing. So this was like a rebirth for me. It's like a redemption. I got another opportunity, to prove myself, because last time I never even got an opportunity to prove myself.
to prove your correct.
I mean, <laughs> I didn't even get to learn the language properly, and this time, so many new things, new people, new places I got to explore, and I got an opportunity to work with wonderful artists.
ആ അതെ,
I have so much to learn from people. So yeah, it's a pleasure working in this, and such a beautiful location this is, right next to the beach.
അതാണ്.
<laughs> Ah.
ഇടയ്ക്ക് പോയി ബീച്ചിൽ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്.
Ah. <laughs>
അതെനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ഷൂട്ട് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 4-5 മാസമാകുന്നു. 5 മാസമായിട്ട് ആകെ 2 പ്രാവശ്യത്തെ വീട്ടിൽ പോയിട്ടുള്ളൂ. ആ 2 times.
Two times. അത് 2 ദിവസം പോയിട്ടുണ്ട്.
അതാണ് 2 ദിവസം.
2 ദിവസം.
ബാക്കിയുള്ള എല്ലാ 120 ദിവസവും ഇവിടെ തന്നെ.
ബാക്കിയെല്ലാം ഇവിടെയാണ്. <laughs>
എനിക്കൊന്ന് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഹീറോയെ കിട്ടുക വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ so thank you for being such a sweetheart.
Thank you, thank you, thank you. <laughs>
ഇങ്ങനെ തന്നെ പോട്ടെ, മുന്നിൽ പോട്ടെ. ബെസ്റ്റ് ന്യൂ ഫേസിന് ഒരു അവാർഡൊക്കെ കിട്ടി കേട്ടോ. അതും വാത്സല്യം തുടങ്ങുമ്പോൾ തന്നെ ഒരു അവാർഡായിരുന്നു.
ആ.
ഫസ്റ്റ് നമ്മുടെ രണ്ടാമത്തെ ഷെഡ്യൂൾ ആയപ്പോൾ തന്നെ അവാർഡ് കിട്ടി. Many laurels waiting for you. Thank you and good go.
Thank you, thank you so much. Thank you, thank you. നന്ദി.
അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ചെമ്പകമംഗലം. അപ്പോൾ
ചെങ്കമ്മ.
ഇതാണ് കുഴപ്പം, ഇത് ഡബ് ചെയ്യാണ്ടി വരുമ്പോഴത്തെ പാട് കണ്ടിട്ടുണ്ടോ ചെമ്പകമംഗലം എന്നുള്ളത്. രാത്രി 9 മണി കഴിഞ്ഞാൽ പിന്നെ നടക്കില്ല, ഡബിങ് ക്യാൻസൽ. അത് ചെമ്പകമംഗലത്തെ ഏറ്റവും കുഞ്ഞു കുട്ടിയെയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്. ആള് കുഞ്ഞാന്ന് പറഞ്ഞത് നമ്മളുടെ എന്താ പറയണേ, ക്രൊണോളജിക്കൽ ഓർഡറിലാണ് കുഞ്ഞ്, പക്ഷെ നല്ല മൂത്ത കുട്ടിയാണ്. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും കുട്ടി നായിക രേവതി. രേവതി ശരിക്കും ബോംബെ ബേസ്ഡ് ആണ്. പക്ഷെ പാവം നാട്ടില് നല്ല മലയാളമൊക്കെ പറയും. പക്ഷെ ചില മലയാളം പറയുമ്പോൾ ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോറുള്ളൂ, ഏ ഇത് ഏത് മലയാളം?
അതെ.
നിതിൻ പിന്നെ കന്നഡിക ആയതുകൊണ്ടാന്ന് പറയാം, പക്ഷെ ഇവള് പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നല്ല കുട്ടിയാ. പറഞ്ഞോളൂ, എങ്ങനെയുണ്ട് രേവതി, സുഖാണോ?
ചേച്ചി സുഖായിട്ടിരിക്കുന്നു ചേച്ചി. ചേച്ചിക്ക് സുഖം?
അയ്യോ എനിക്ക് സുഖം കൊണ്ടിരിക്കാൻ പറ്റില്ല. അല്ല, രേവതിയുടെ ഈ ക്യാരക്ടർ ഞങ്ങൾ തമ്മിൽ ഭയങ്കര ദേഷ്യമാണ്. അമ്മായിമ്മ മരുമോളാണ്.
അതെ.
പണിയെടുപ്പിക്കും, അല്ലെങ്കിൽ ഇവൾക്കും എന്നെ ദേഷ്യമാണ്, എനിക്കും ഇവളെ ദേഷ്യമാണ്. പക്ഷെ ഓണസ്റ്റ്ലി ഓഫ് സ്ക്രീൻ നമ്മൾ ഭയങ്കര കൂട്ടാണ്.
ഭയങ്കര ചില്ലാണ്.
അതാണ്.
നമ്മൾ ഒരാൾ ഒരാൾക്ക് സീനില്ലെങ്കിൽ ദുഃഖപ്പെടുന്ന ആൾക്കാർ.
അതായത് നോർമലി സീനിന് നമ്മളെ വിളിക്കും, ഫോണിൽ വിളിക്കും. ശ്യാം, നമ്മുടെ അസോസിയേറ്റ് ശ്യാം വിളിച്ചിട്ട് ഹലോ, ആ ചേച്ചി ഷോർട്ട് റെഡിയാണേ, രേവതി ഇല്ലേ? കാരണം അവൾ ഉറങ്ങായിരിക്കും. അവളെ വിളിച്ചു കഴിഞ്ഞാൽ അയ്യോ devi ചേച്ചി ഇല്ലേ, അയ്യോ ഇല്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമാണ്. അപ്പൊ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പണി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ എനിക്ക് രേവതിയുടെ ഏറ്റവും നല്ല ക്വാളിറ്റി തോന്നിയത് മിനിമം 3 മണിക്കൂർ ഉറങ്ങും.
മിക്കവാറും ഇത് എയറായി കഴിഞ്ഞാൽ എനിക്ക് തരൂല,
അതായത് ഊണ് വെച്ച് കഴിഞ്ഞാൽ മിനിമം 3 മണിക്കൂർ ഉറങ്ങണം.
നിർബന്ധ.
മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 1 മണിക്കൂർ കിട്ടിയാൽ വളരെ സന്തോഷം. ചുരുങ്ങിയ അതായത് നമ്മൾ 12 മണിക്കൂർ വർക്ക് ചെയ്യുകയാണെങ്കിൽ 6 മണിക്കൂർ ഉറങ്ങും. പക്ഷെ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ക്യാരക്ടറും ഇവിടെ ലൊക്കേഷനും? വേറെ ഒരുപാട് ലാംഗ്വേജിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. മലയാളത്തിൽ എങ്ങനെയുണ്ട് ഈ ക്യാരക്ടർ? പറയൂ പറയൂ, ഇന്റർവ്യൂ ചെയ്യാ, പറയൂ എങ്ങനെയുണ്ട്, ഞങ്ങളെയൊക്കെ പൊക്കി പറയൂ.
മലയാളത്തിൽ പക്ഷെ സത്യം പറഞ്ഞാല് എനിക്ക് ഇവിടെയാണ് കുറച്ചും കൂടി വൈബും ചില്ലും. ഞാൻ വേറെ സീരിയൽസിൽ വൈബില്ല അങ്ങനൊന്നല്ല പറയുന്നത്, ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്രയും എന്താ പറയാ, സത്യങ്ങൾ വിളിച്ചു പറയാൻ പറ്റില്ല.
പറഞ്ഞു പറയൂ, കുഴപ്പമില്ല. ഇത്രയും തല്ലിപ്പൊളിയായിട്ടുള്ള
നമ്മൾ ഇത്രയും ആക്ച്വലി ഇത്രയും ലോങ് ആയിട്ട് ഷെഡ്യൂൾസ് പോകുന്ന ഒരു serial ഇതായിരുന്നു ഞാൻ വർക്ക് ചെയ്തത്. 45 ഡേയ്സ് ഒക്കെ നമ്മൾ കൂടെ ഉണ്ടായിട്ടുണ്ട്.
ഈ കുട്ടി എനിക്ക് തോന്നുന്നു ഈ 5 മാസത്തിലാകെ 3 ദിവസം വീട്ടിൽ പോയിട്ടുള്ളൂ, ബാക്കി എല്ലാ ദിവസവും ഇവിടെ ഉണ്ടായിരുന്നു.
അതെ, നമ്മളെ എപ്പിസോഡ് ക്രഞ്ച് കാരണം നമ്മൾ എപ്പോഴും ഇവിടെ ഇരുന്നത്. അപ്പൊ എല്ലാ ദിവസവും കാണുന്ന ഫേസസ് ആണ് devi ചേച്ചി, മങ്കാൻറ്റി, പിന്നെ നമ്മളെ ശ്രീകല ചേച്ചി. നമ്മളെല്ലാരും എന്നും എവറി ഡേ 30 ഡേയ്സ് മന്തിലുണ്ടെങ്കിൽ 26 ഡേയ്സ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
കണ്ട് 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 വെറുത്ത് വെറുത്ത് പോയിട്ടുണ്ട്.
കണ്ട് അതുകൊണ്ട് തമ്മിലുള്ള ശീലങ്ങളും അറിയാം, എവിടെ ആരിയ്ക്കുന്നു എല്ലാം അറിയാം.
ഒരു ഏരിയ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഏരിയയിലോട്ട് പോകരുത്. മറ്റേ ഉറുമ്പുകളൊക്കെ കൂട് കൂട്ടണ മാതിരി അവിടെ കൂട് കൂട്ടിയിരിക്കുന്നുണ്ട്. ആ ഏരിയ നമ്മൾ പെർമിഷൻ ഇല്ല കേട്ടോ.
അതെ
അവിടെ കുട്ടി ഉറങ്ങും, കുട്ടി കിടക്കും, കുട്ടിയുടെ സാധനങ്ങളുണ്ടാവും. പിന്നെ ആകെ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താ അറിയോ, പട്ടിണി കിടക്കേണ്ടി വരില്ല. ഒരു ബാസ്ക്കറ്റ് നിറച്ച് ഭക്ഷണങ്ങളുണ്ടാവും, സ്നാക്സ്.
അതെ അതെ അതെ,
അത് സ്വീറ്റ് വേണോ, സോറ് വേണോ, അത് നോർത്ത് ഇന്ത്യൻ വേണോ, അത് ഈ എന്താ പറയുക ശ്രീകൃഷ്ണ സ്വീറ്റ്സ് വേണോ, അതോ മറ്റേ ഏത് ഹോട്ടലിൽ ഏത് റെസ്റ്റോറൻറ്റിൽ ഏത് ബേക്കറിയിൽ വേണമെന്ന് ചോദിച്ചാൽ അതെല്ലാം തരും.
എന്തിനും ഏത് ബ്രാൻഡ് വേണം. പിന്നെ സ്വിഗ്ഗി ഉള്ളോണ്ട്
ഇനി തീർന്നു പോയാൽ നമ്മൾ സ്വിഗ്ഗി മേടിച്ച് തരും. അങ്ങനെയൊക്കെ നല്ല ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരിക്കലും നമ്മൾ വീട് മിസ് ചെയ്തു അല്ലെങ്കിൽ അയ്യോ ശേ 10-12 ദിവസമായി ഒന്ന് വീട്ടിൽ പോയ
അങ്ങനൊന്നുമില്ല.
ഞങ്ങളിവിടെ അഡ്ജസ്റ്റഡ് ആയി ഒരു വാഷിംഗ് മെഷീനും കൂടെ തന്നിരുന്നതാണെങ്കിൽ ഇവിടെ ഞങ്ങൾ വീട് പോലെ സെറ്റ് ചെയ്താണ്.
അതെ അതെ,
പിന്നെ ഈ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞേ എങ്ങനെ
ക്യാരക്ടർ ഞാനും ക്യാരക്ടറും ഏകദേശം സിമിലർ ആണ്.
ആണോ?
പക്ഷെ ഇത്ര വായാടിയല്ല.
അത്ര അതാണ് ഞാൻ ചോദിച്ചത്.
അതെ, ഇത്ര വായാടിയല്ല, ഇത്ര ഭയങ്കര ബോൾഡൊന്നല്ല. പക്ഷെ എനിക്ക് ക്യാരക്ടർ ഇഷ്ടമാണ്. ഞാൻ ആദ്യം കേട്ടപ്പം ഞാൻ വിചാരിച്ചു അത്ര ഒരു ഇംപ്രസ്ഡ് ആയിരിക്കില്ല.
ഓ ഓവറായി.
പക്ഷെ ചെയ്ത് ചെയ്ത് വരുമ്പം എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ആ ഒരു സൈഡ്സ്. പിന്നെ എൻ്റെയും ഇപ്പൊ സാവിത്രി എന്ന് പറഞ്ഞ ക്യാരക്ടർ, devi ചേച്ചിയുടെ ക്യാരക്ടറും തമ്മിലുള്ള ആ ഒരു നോക്ക് ജോക്ക് അതൊക്കെ നല്ല രസമായിട്ട് വരുന്നുണ്ട്. അത് കാണുമ്പോൾ നല്ല, ആദ്യം കല്യാണം കഴിച്ച ആ ഒരു സസ്പെൻസ് എപ്പിസോഡ് വന്നപ്പോ ഞാൻ വിചാരിച്ചു കരച്ചിൽ തന്നെ ആയിരിക്കും, മൊത്തം ബോറായിരിക്കും, അങ്ങനെ ആയിരിക്കും.
ആ ആ പീഡനവും ടിപ്പിക്കൽ ഒരു മരുമകൾ പീഡനമൊക്കെ ആയിരിക്കും.
പക്ഷെ ഇത് നല്ല, ഇതിപ്പോ ആൾക്കാർ എനിക്ക് തോന്നുന്നു ഞാൻ പ്രേക്ഷകരാണെങ്കിലും ഞാനിപ്പോ അത് കാണാൻ വേണ്ടിട്ട് കാത്തിരിക്കും. അയ്യോ ഇവര് അടികൂടാൻ വേണ്ടിട്ട്, അത് കാണാൻ തന്നെ രസം അല്ലേ?
അതാണ് ഹാപ്പിയാണ്.
അതുകൊണ്ട് I am very happy.
പിന്നെ നമ്മളെ ഇപ്പം സ്ക്രീനിൽ കാണുന്ന നമ്മളിപ്പം ഈ സീനിലല്ലല്ലോ, അല്ലാതെ വേറെ സീരിയലുകളൊക്കെ നമ്മളെ പോലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും.
അതെ,
അപ്പൊ ഇൻ പേഴ്സൺ നമ്മളെ കാണുമ്പോൾ നമുക്ക് കുറേ ഇതുണ്ടാവില്ലേ, ഓ ഇവരിങ്ങനെ ആയിരിക്കും, അതുകൊണ്ട് വേണ്ട. ആദ്യത്തെ ഒരാഴ്ച ഞങ്ങളുടെ അടുത്ത് മിണ്ടിയിട്ട് പോലുമില്ലേ ഈ കുട്ടി. അപ്പം ഞാനും വിചാരിച്ചു ദൈവമേ ബൊമ്മേന്നൊക്കെ വന്ന ഭയങ്കര ജാടയുള്ള കുട്ടിയായിരിക്കും. പക്ഷെ മിണ്ടി തുടങ്ങിയപ്പോൾ തോന്നി മിണ്ടണ്ടായിരുന്നു,
വേണ്ടായിരുന്നു, ഒന്ന് നിർത്തി തരുമോ?
അങ്ങനെയായിരുന്നു. പക്ഷെ അങ്ങനെയായിരുന്നോ റിയലി?
ഇല്ല, എനിക്ക് ചേച്ചിനെ കണ്ടപ്പോ ആക്ച്വലി ഞാൻ ചേച്ചിനെ കണ്ട് നമ്മള് അവിടെ ബോംബെയിലൊക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനെയൊക്കെ കേരളത്തിൽ വരുമ്പോ മാത്രമേ കാണാൻ പറ്റൂ. സോ അവിടെ ആയതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അറിയില്ല. പിന്നെ ചേച്ചിയുടെ പേര് എനിക്ക് ടു ബി ഓണസ്റ്റ് അങ്ങനെ അറിയില്ലായിരുന്നു. ചേച്ചിനെ കണ്ടാൽ മനസ്സിലാവുന്നുള്ളതായിരുന്നു. അപ്പൊ I was worried. എന്നോട് ആരോ പറഞ്ഞു Devichandana ചേച്ചി. അപ്പൊ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി, ഓ ഇതാണ് Devichandana ചേച്ചി.
ഓ ദൈവമേ,
അപ്പൊ ഞാൻ ഈശ്വരാ, അതും ചേച്ചി ചെയ്ത എല്ലാം നെഗറ്റീവ് ക്യാരക്ടേഴ്സ്. ഞാൻ പറഞ്ഞു അയ്യോ ഇനിയിപ്പോ നമ്മൾ എന്തെങ്കിലും പറഞ്ഞ നമ്മളിനി ഇരിക്കുമ്പോ I mean എങ്ങനെ പെരുമാറും അങ്ങനെ.
ഈ തള്ളയുടെ പീഡനം കൂടെ സഹിക്കണം.
അപ്പൊ ചേച്ചി ഫസ്റ്റ് ഡേ തന്നെ വന്നപ്പോ ഭയങ്കര ചില്ലായിരുന്നു. ചേച്ചി പറഞ്ഞു ഹായ് ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞ് എന്ത്, അപ്പം എനിക്കൊരു സമാധാനമായി, ഓ ഓക്കെ. അപ്പൊ മോക്ക് ഷൂട്ടിൽ നമ്മൾ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ നോർമൽ സ്മോൾ ടോക്ക് ഒക്കെ ചെയ്തപ്പോ മനസ്സിലായില്ല നമ്മളെ വൈബിലുള്ള ചേച്ചിയാണ്, പ്രശ്നമൊന്നും ഇല്ല. പിന്നെ ചേച്ചിയുടെ മമ്മിയൊക്കെ ബോംബെയിൽ തന്നെയായിരുന്നു.
ബോംബെയിലായിരുന്നു. അതെ,
അപ്പൊ അങ്ങനെയും നമുക്കൊരു ലാംഗ്വേജ് ബാരിയറും ഇല്ല.
എന്തിങ്ങോട്ട് പറയുന്നു ആ ലാംഗ്വേജ് തിരിച്ചു പറയാന്നുള്ളതാണ്.
അതെ, നമുക്കിപ്പോ നാലാൾക്കാരുണ്ടാവുമ്പോ നമ്മള് വേറെ ലാംഗ്വേജിലൊക്കെ മാറും.
നമുക്ക് വേറെ അതായത് ആരെങ്കിലും കുറ്റം പറയണമെങ്കിൽ അപ്പൊ അവള് ഹിന്ദി പറയും.
അതെ,
ഹിന്ദി അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇടി തരും.
അതാണ് പറഞ്ഞത്.
ഞാൻ എന്നാണോ ആ ഇടി മേടിക്കുന്നത് ദൈവത്തിനറിയാം. അപ്പൊ ഇത് ഹാപ്പിയാണ് കേട്ടോ.
അത് ഞാൻ പേഴ്സണലി ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അപ്പൊ അതാണ് നമ്മൾ ഈ ലൊക്കേഷനിൽ നിങ്ങൾ serial കാണുമ്പം അല്ലെങ്കിൽ സീൻസുകളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എപ്പോഴും ഈ നെഗറ്റീവ് ഇവരെങ്ങനെ ഇത്?" എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ അടുത്ത് പേഴ്സണലി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ എല്ലാം ഈ കുശുമ്പ് പിടിച്ചത്, ജീവിതത്തിൽ അങ്ങനെ ആയിപ്പോവും. ഞാൻ പറഞ്ഞത് അത് ആ അഭിനയിക്കുന്ന സ്റ്റാർട്ടിൻ്റെയും കട്ടിൻ്റെയും ഇടയ്ക്കേ ഉള്ളൂ, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വളരെ നോർമലായിട്ടുള്ള മനുഷ്യന്മാരാണ്.
ആ അയ്യോ, നമ്മളെ കാണാൻ നമ്മൾ പെരുമാറുന്നത് കാണാതെ
പച്ചയായ ജീവിതം, പച്ചയായ മോനെ, നോ ജാട ഇല്ല, ഒരു ജാടയില്ല.
സത്യം.
അപ്പൊ ഇതൊക്കെയാണ് വിശേഷം രേവതിയുടെ. പിന്നെ വീട്ടിലത്തെ കാര്യങ്ങൾ പറയും.
യാ, വീട്ടിൽ അയ്യോ മമ്മീനെ പപ്പീനെയൊക്കെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്.
അച്ഛനമ്മ.
ഇതിപ്പോ നമുക്ക് ഷെഡ്യൂൾ തീരാൻ പോകുന്നു തോന്നുന്നു, അപ്പം പോവും. അപ്പൊ എനിക്ക് ഇന്ന് തന്നെ മമ്മി പറഞ്ഞു നമ്മൾക്ക് സ്ട്രേ ആയിട്ട് കാറ്റ്സിനൊക്കെ ഫുഡ് കൊടുക്കുമല്ലോ. അപ്പൊ ഒരു പൂച്ച വന്നിട്ട് അവിടെ കുറേ പൂച്ചകളെ ഇഷ്ടപ്പെടുന്ന ഒരു, I mean എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ പൂച്ച പേഴ്സൺ.
ഇഷ്ടംപോലെ പൂച്ചയുണ്ട് കേട്ടോ വീട്ടില്.
എനിക്കൊരു പേർഷ്യൻ പൂച്ചയുണ്ട്, പിന്നെ ഒരു നാടൻ പൂച്ചയുണ്ട്. അതിനെ റെസ്ക്യൂ ചെയ്തെടുത്തതാ.
ആ
അപ്പൊ വേറൊരു പൂച്ച ഇപ്പൊ രണ്ട് കുട്ടികളെ ഡെലിവറി ചെയ്തിട്ടുണ്ട്.
ഒരു പൂച്ചക്കുട്ടിയാണ്.
അപ്പൊ അത് കാണാനും കൂടി അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും കൂടി എനിക്കുണ്ട്.
അത് എന്ത് പാലൊക്കെ മേടിച്ചോണ്ട് പോണം കേട്ടോ കുഞ്ഞുങ്ങളെ കാണുമ്പോ. മോതിരം, പാല്, ഫ്രൂട്ട്സ്, ബേബി ഷവറിനൊക്കെ പോകുന്ന പോലെ.
അപ്പൊ ഞാൻ ആക്ച്വലി പെറ്റ് സ്നേഹി ആയിരുന്നില്ല, പക്ഷെ ഒരു പൂച്ചേനെ വാങ്ങിയപ്പോ പിന്നെ ഞാനെനിക്ക് പിന്നെ പൂച്ച കാരണം നമുക്ക് ബോംബെയിൽ പൂച്ചകൾ അങ്ങനെ കാണാൻ കിട്ടില്ല.
ആ പിന്നെ ആയിപ്പോയത്. ഓ ഓ ഓ
ഈ പട്ടികളെയാണ് കൂടുതൽ കാണാൻ കിട്ടുന്നത്. അതും എല്ലാം ഭയങ്കര പാമ്പേർഡ് കിഡ്സും അങ്ങനെ അങ്ങനെ.
ആ ആ
അപ്പൊ പൂച്ചേനെ കാണാനേ കിട്ടില്ല. ഞാനിവിടെ കേരളത്തിൽ ഷിഫ്റ്റ് ആയതിനു ശേഷമാണ് ഈ കിച്ചണിന്റെ സൈഡിലൊക്കെ പൂച്ചകൾ വരാൻ, ആ കുഞ്ഞു കുഞ്ഞു പൂച്ച. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പൂച്ചനെ വാങ്ങിയാൽ കൊള്ളാന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങി.
ഓക്കെ, രേവതിക്ക് ഒരു സിസ്റ്ററും ഉണ്ട്, അവർ എബ്രോഡാണ്.
ഇപ്പൊ പൂച്ച സ്നേഹിയായി. ആ, എന്റെ ചേച്ചി അതെ ഓസ്ട്രേലിയ സെറ്റിൽഡ് ആണ്.
അപ്പം അതൊക്കെയാണ് അപ്പം ഞങ്ങളുടെ രേവതി കുട്ടിയുടെ വിശേഷം.
ഒരു മോനും ഉണ്ട്, ചിരു. വിശേഷം.
അപ്പം ഇനി നമ്മൾ ബാക്കി ഷൂട്ടിങ്ങിലോട്ടൊക്കെ പോട്ടെ. ഷൂട്ടിങ്ങിലെ ബാക്കി എന്താണ്ട് ചെലന്തിയൊക്കെ എൻ്റെ മേത്ത് വലിച്ചിടുന്നുണ്ട്, ബാക്കി രണ്ടാട്ട് കൊടുത്തിട്ട് വരട്ടെ കേട്ടോ. Okay, come on. അങ്ങനെ ഈ സാരിയിലുള്ള 3 സീനും കഴിഞ്ഞു. ഇനി എനിക്ക് ഡ്രസ് ചേഞ്ച് ആണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിങ്ങനെ ടു ബി കണ്ടിന്യൂഡ് ആണ്. അപ്പം തൽക്കാലം നമുക്കൊരു ചെറിയ ബ്രേക്ക് എടുക്കാം. ഡ്രസ്സ് മാറിയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ, സന്തോഷമായിട്ടിരിക്കൂ. നമുക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് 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 വേണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye bye.